വരുന്നു MID TERM EXAM, പണി കിട്ടിയിരിക്കും, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്ത് പണിയാണെന്നറിയോ? MID TERM EXAM may be ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും, വരുന്ന ആഴ്ചയുമാകാം, അല്ലെങ്കിൽ നവംബർ ഫസ്റ്റ് വീക്കിലുമാകാം. വാട്സപ്പ് ചാനലിൽ പോളിട്ട സമയത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫോളോ ഫോളോ ചെയ്തത് സോറി പോൾ ചെയ്തത് നവംബർ ഫസ്റ്റ് വീക്കാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷേ മിഡ് ടേം എക്സാം നടക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും നിങ്ങൾക്ക് ഉണ്ടാകരുത്. പോളിട്ടത് പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു അറുപത് സോറി നാൽപ്പത് ശതമാനത്തോളം കുട്ടികൾക്കാണ്. അടുത്ത ആഴ്ച വരുന്നത്, പിന്നെ നവംബർ ആദ്യവാരം വരുന്നതും ഒരു അറുപത് എഴുപത് ശതമാനം കുട്ടികൾക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മിഡ് ടേം എക്സാമിനെ കുറിച്ച് ഇപ്പോഴാണ് കുട്ടികൾ അറിയുന്നത്. ഇങ്ങനൊരു ടേം എക്സാം വരുമെന്ന് ചിലർ വിചാരിച്ചിട്ടുമില്ല. പേര് മിഡ് ടേം എക്സാം എന്നാണെങ്കിലും അതൊരു യൂണിറ്റ് എക്സാം പോലെയായിട്ട് നിങ്ങൾ കരുതണ്ട. കാരണം ഓണപ്പരീക്ഷയ്ക്ക് ശേഷമുള്ള ഇപ്പോൾ സ്കൂളിൽ എവിടം വരെ എടുത്തിട്ടുണ്ടോ അവിടം വരെയുള്ള പോർഷൻസ് ആയിരിക്കും അല്ലെങ്കിൽ ചാപ്റ്റേഴ്സുകളായിരിക്കും നിങ്ങൾക്ക് എക്സാമിന് ഉണ്ടാവുക. ഇനി എന്താണ് സാർ പണി കിട്ടുമെന്ന് പറഞ്ഞത്? എടാ, ഈ മിഡ് ടേം എക്സാമിൻ്റെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന നിങ്ങളുടെ സ്കൂൾ അധ്യാപകരാണ്. മെജോറിറ്റി ടീച്ചേഴ്സും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലൂടെയാണ് ചോദ്യപേപ്പർ ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾ കഴിച്ചില്ലേ, കാര്യം നിങ്ങൾ ആ ലെവലിൽ തന്നെ പഠിച്ചേ പറ്റുള്ളൂ. നേരെ മറിച്ച് ടീച്ചേഴ്സ് എടുത്ത പോർഷനിലൂടെ കടന്നു പോകുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ നോട്ടിലുള്ള ചോദ്യങ്ങളിലൂടെയുള്ള അതേ ചോദ്യങ്ങളാണ് ആവർത്തിക്കുന്നതെങ്കിൽ മേ ബി നിങ്ങൾ പഠിക്കുന്നത് ഒരു കാണാപ്പാഠമായി മാറിയേക്കാം. അതൊരു പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കൊരു എക്സാം വരുമ്പോൾ നിങ്ങൾക്ക് പേടി വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും മക്കളെ. കാരണം പബ്ലിക് എക്സാം എന്ന് പറയുന്ന പൊതുപരീക്ഷ എന്ന് പറയുന്ന നിങ്ങളുടെ S S L C വരുന്ന സമയത്ത് കേവലം പേടിയില്ലാത്ത ഒരാളാണ് ഈ പരീക്ഷയ്ക്ക് പോയി പോയി വരുന്നതെങ്കിൽ ആ കുട്ടിയുടെ റിസൾട്ട് വളരെ മോശമായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് പേടി വേണം. ആ പേടി കൂടി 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 പിന്നെ നിങ്ങൾ തയങ്ങിയിട്ട് പിന്നീട് നിങ്ങൾക്ക് ജനുവരിയിലും ഫെബ്രുവരിയിലൊക്കെ റിവിഷൻ കിട്ടുമ്പോൾ എല്ലാം റെഡിയായിട്ട് മാർച്ചിൽ ഫ്രഷായിട്ട് പോയി എഴുതുന്ന പരീക്ഷയാണ് S S L C പരീക്ഷ. ഇപ്പോൾ മിഡ് ടേം എക്സാം ആണ്. ഏ അതിനിപ്പോൾ എന്താ മിഡ് ടേം എക്സാം അല്ലെങ്കിൽ ഇപ്പോൾ എന്താ സബ് ജില്ലാ കലോത്സവം അടുത്ത അഞ്ചാഴ്ച ഞാൻ പ്രാക്ടീസാണ്, മിഡ് ടേം എക്സാം പോട്ടെ എന്ന് ക്രിസ്മസ് പരീക്ഷ ഉഷാറാക്കാം. ഈ ചിന്തയിൽ ഇരിക്കുകയാണെങ്കിൽ പൊന്നു ചെറുപ്പക്കാരാ ചെറുപ്പക്കാരി കയ്യിൽ നിന്ന് പോവും, അത് ഉറപ്പായുള്ള കാര്യമാണ്. അതുകൊണ്ട് മിഡ് ടേം എക്സാം പണി കിട്ടാതിരിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം? അഡ്വാൻസ്ഡായിട്ട് പ്രവർത്തിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം. എങ്ങനെയെന്നറിയോ? പക്ക സ്റ്റഡി പ്ലാൻ നിങ്ങൾ തയ്യാറാക്കിയിരിക്കണം, ഒന്നാമത്തത്. രണ്ടാമത്തത്, നിങ്ങൾ ചാപ്റ്റർ ലൈൻ ബൈ ലൈൻ പഠിക്കണം. ചാപ്റ്ററിലെ ഒരു ലൈന് പോലും നിങ്ങൾ വായിക്കാതെ പോകരുത്. മിഡ് ടേം എക്സാമിന് മാർക്ക് കുറഞ്ഞാലും അത് നിങ്ങൾക്ക് എവിടെ ഉപകരിക്കും? ക്രിസ്മസ് പരീക്ഷയ്ക്ക് റിവിഷൻ ചെയ്യാൻ വേണ്ടി ഉപകരിക്കും. അതുകൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോലുള്ള സബ്ജക്റ്റുകൾ ഒരിക്കലും ലൈൻ ബൈ ലൈൻ വായിക്കാതെ പഠിക്കാതെ നിങ്ങൾ ഒരു മിഡ് ടേം എക്സാമിനെ നിങ്ങൾ മുന്നിൽ കാണരുത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സ്വയം ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കേണ്ടി വരും. അത് കൈ തയ്യാറാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ സഹായിക്കാനുള്ളവരാണ് ഞങ്ങളെപ്പോലുള്ള എഡ്യൂടെക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, Text book line by line പഠിച്ചെടുക്കുക. അപ്പോൾ എന്താ സാറേ മൂന്നാമത്തെ കാര്യം? ഒന്നുമില്ല, നീ ടെക്സ്റ്റ് ബുക്കിലെ ലൈൻ ബൈ ലൈൻ പഠിച്ചാൽ നിനക്ക് മാർക്ക് കിട്ടൂല. അതിനെന്ത് വേണം? നീ പഠിച്ചത് കൃത്യമായി പഠിച്ചിട്ടുണ്ടോ? ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ആ ചാപ്റ്ററിൽ നിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ചെയ്യുമെന്നുള്ള ഉറപ്പ് നിനക്കുണ്ടോ? ഉണ്ടാവില്ല. അതിനെന്ത് വേണമെടാ? ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഏത് ലെവലിൽ പ്രാക്ടീസ് ചെയ്യണം സാർ? നീ സിമ്പിളായിട്ടുള്ള ലെവൽ വണ്ണിൽ പ്രാക്ടീസ് ചെയ്യണം, മീഡിയം ആയിട്ടുള്ള ലെവൽ ടൂവിൽ പ്രാക്ടീസ് ചെയ്യണം, ലെവൽ ത്രീ ഹാർഡ് ലെവലിലും നീ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നീ പോയിരിക്കുകയാണെങ്കിൽ, എക്സാം ഹാളിലേക്ക് ചെന്നിരിക്കുകയാണെങ്കിൽ, നീ കാണാത്ത ഒരു ചോദ്യം ടീച്ചറിൻ്റെ പരീക്ഷ ചോദ്യ പേപ്പറിൽ ഉണ്ടാവുകയില്ല. ശരി, അപ്പോൾ എന്ത് വേണം? ടെക്സ്റ്റ് ബുക്കിൽ ലൈൻ ബൈ ലൈൻ കൃത്യമായി പഠിക്കണം. ആ പഠിച്ചെടുത്ത ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററിനെ നീ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസിലൂടെ മറികടക്കണം. എന്നിട്ടോ നേരെ എക്സാം ഹാളിൽ പോയിരിക്കണം. അന്തസ്സായി പരീക്ഷ കഴിഞ്ഞുകൊണ്ട് വന്ന് പറയണം, ഞാൻ കാണാത്തൊരു ചോദ്യങ്ങളും ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. സാർ, പണി കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി, അതിനുള്ള ശാശ്വത പരിഹാരം സാറ് പറഞ്ഞു തന്നു. പക്ഷേ സാറിന് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ എം എസ് സൊല്യൂഷൻസിൻ്റെ എൻറ്റയർ ടീമിന് ഞങ്ങൾക്ക് പണി കിട്ടാതിരിക്കാൻ ഞങ്ങൾക്ക് സൊല്യൂഷൻസ് പറഞ്ഞു തന്നു, ആ സൊല്യൂഷൻസിന് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുമോ? അതായത് text book line by line പഠിക്കാൻ ഞങ്ങൾ റെഡിയാണ്, ക്വസ്റ്റ്യൻസ് തന്നാൽ അത് പ്രാക്ടീസ് ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷേ സാറിന് സഹായിക്കാൻ കഴിയുമോ? അതിന് കഴിയും. കാരണം ഇവിടെ എം എസ് സൊല്യൂഷൻസിന് ഒരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം മാത്രമല്ല, അതിനൊരു ആപ്പ് കൂടിയുണ്ട്. ആ ആപ്പിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാം, ഇന്നലെ പുറ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച പുറത്തിറക്കിയ ഒരു മെറ്റീരിയൽ ഉണ്ട്. ആ മെറ്റീരിയലിൻ്റെ പേരെന്താണെന്നറിയോ? S S L C question bank English medium. വളരെ സങ്കടത്തോടു കൂടി പറയാം, മലയാളം മീഡിയം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇംഗ്ലീഷ് മീഡിയം പാർട്ട് വൺ ഇറക്കിക്കഴിഞ്ഞു. പാർട്ട് വൺ ഇറക്കിക്കഴിഞ്ഞു. ആ പാർട്ട് വണ്ണിൽ ഓരോ ചാപ്റ്ററിൻ്റെയും level one, level two, level three ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. അത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. മാത്രമോ ആ ചാപ്റ്ററിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെയും L one, L two, L three പ്രോബ്ലങ്ങൾ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. M R Q, M U Q, M C Q, M E Q questions ഇതിൽ അവൈലബിൾ ആണ്. അത് കഴിഞ്ഞിട്ടോ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഈ പുസ്തകത്തിനുള്ളത്. എന്നാൽ ഈ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന പുസ്തകം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് എപ്പോഴായിരിക്കും? നവംബർ മുപ്പതിലായിരിക്കും. പക്ഷെ അതിനു മുമ്പേ നിങ്ങളുടെ കയ്യിലേക്ക് ആ ക്വസ്റ്റ്യൻ ബാങ്കിൻ്റെ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ മെയിലിലേക്ക് അയച്ചു തരും. നിങ്ങൾ പഠിക്കും. നവംബർ മുപ്പതോടുകൂടി ഈ വർഷത്തെ രണ്ടാമത്തെ term part two text book ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ക്വസ്റ്റ്യൻസ് കൂടി തയ്യാറാക്കിക്കൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും ഒരുമിച്ച് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തരുന്ന അഡ്രസ്സിലെത്തിയിരിക്കും. ഇപ്പം നിങ്ങൾ ഫോർ ഡബിൾ നയൻ കൊടുത്താൽ ആ പൈസ നിങ്ങൾ കുറച്ചും കിട്ടും. സോ എന്തിന് വൈകിപ്പിക്കണം? മിഡ് ടേം എക്സാമിന് എം എസിൻ്റെ ടേം ലെവൽ ചോദ്യങ്ങൾ നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ പിന്നെ പൊന്നു മോനെ ചെറുപ്പക്കാര, ടീച്ചർ ഇടാത്തൊരു ചോദ്യം ആ ചോദ്യപേപ്പറിൽ ഉണ്ടാവുകയില്ല, പുസ്തകത്തിലുമില്ല.
സാറേ, text book line by line പഠിക്കാൻ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? അതിനാണ് എം എസിൻ്റെ pre R M S batch. October മുപ്പത്തൊന്നോടുകൂടി കേവലം കേരളത്തിലെ ഏത് ലെവലിൽ നിൽക്കുന്ന കുട്ടിയാണെങ്കിലും ആ കുട്ടിയെ വെറും ഒരാഴ്ച കൊണ്ട് എവിടെ എത്തിക്കുന്നു? എക്സാമിലേക്കുള്ള കംപ്ലീറ്റ് പോർഷൻസും പഠിപ്പിച്ചെടുക്കുന്നു, അതും ലൈൻ ബൈ ലൈൻ. എങ്ങനെയാണ് ആ ബാച്ച്? പ്രീ ആർ എം എസ് ബാച്ചാണ്. ആ പ്രീ ആർ എം എസ് ബാച്ചിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് ടു ട്രിപ്പിൾ നയൻ ആണ് എമൗണ്ട് വരുന്നത്, രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എല്ലാ പ്ലാറ്റ്ഫോമുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ വില തുച്ഛം, ഗുണം മെച്ചം. എന്തൊക്കെ ഗുണങ്ങളുണ്ട്? ഒന്ന്, ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് മെറ്റീരിയലിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുക്കണ്ട, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കൊടുത്താൽ മതി. ഇനി യുണീക്ക് ഫീച്ചേഴ്സ് എന്താ സാറേ? എം എസിൻ്റെ യുണീക്ക് ഫീച്ചേഴ്സ് കേരളത്തിലെ ഒരു ആപ്ലിക്കേഷൻസിനും പറയാൻ പറ്റൂല ഇത് ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, text line by line live classes. അതിൻ്റെ ഒരു ഡെമോ നമ്മൾ ഈ വീക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജുനൈ സാർ ബയോളജി കഴിഞ്ഞു, ഇനി കെമിസ്ട്രി, സോറി ഇന്ന് അൻഷി സാറിൻ്റെ കെമിസ്ട്രി കഴിഞ്ഞു, ഇന്നലെ ബയോളജി കഴിഞ്ഞു. അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. ആപ്പിൽ ഇതെല്ലാം രണ്ടാഴ്ചകൾക്ക് മുമ്പേ കഴിഞ്ഞ ചാപ്റ്റേഴ്സ്. അല്ലാതെ നമ്മളെ മക്കൾ പറയട്ടെ, നമ്മുടെ S S L C ബാച്ചുകാർ പറയട്ടെ, എല്ലാവരും text book line by line M S പഠിപ്പിക്കുന്നത്, അല്ലാതെ ഒരു നോട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പുട്ട് ചെയ്ത് തിന്നിപ്പിക്കുന്ന പരിപാടി എം എസിനില്ല. രണ്ടാമത്തെ കാര്യം, ഈ ചാപ്റ്ററിൻ്റെയൊക്കെ യുണീക്ക് ഫീച്ചേഴ്സാണ് M R Q, most repeated questions. രണ്ട്, മോസ്റ്റ് യുണീക്ക് ക്വസ്റ്റ്യൻസ്. മൂന്ന്, most expected questions, that is also known as M S predictions. ഇനി M C Q, multiple choice questions. ഇന്നത്തെ പരീക്ഷാ പേപ്പറുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പുതിയ പാറ്റേൺ സിസ്റ്റമാണ്. ഓരോ ചാപ്റ്ററിൻ്റെയും ഓരോ ചാപ്റ്ററിൻ്റെയും നാല് ഉത്തരങ്ങൾ തന്നിട്ട് അതിൽ ഏതാണ് യഥാർത്ഥ ഉത്തരമെന്ന് നിങ്ങളോട് മാർക്ക് ചെയ്യാൻ പറയും. That M C Q questions. അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ നിന്ന് പോകും. ഒരു കുട്ടി എൻട്രൻസ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കട്ടെ എന്ന ആശയവുമായിട്ട് ഗവൺമെൻറ് ഇറക്കിയ ഒരു സിസ്റ്റമാണ് എം സി ക്യു ക്വസ്റ്റ്യൻസ്. അതുമാത്രമല്ല, ബുക്ക് വാങ്ങിയ കുട്ടികൾക്കും ബുക്ക് വാങ്ങാത്തവർക്കും മൂന്ന് ലെവൽ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും നമ്മുടെ ആപ്പിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആപ്പിൽ ഫീച്ചർ തുറന്നു കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൻ്റെ തിയറി ഉണ്ട്, അത് കഴിഞ്ഞ ഉടനെ തന്നെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് എന്ന് നിങ്ങൾക്ക് കാണാം. ആ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ ഡിസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആകുമ്പോൾ മൂന്ന് വീഡിയോ കാണാൻ പറ്റും. ഒന്നാമത്തത് ലെവൽ വൺ, രണ്ട് ലെവൽ ടു, രണ്ട് മൂന്ന് ലെവൽ ത്രീ. എല്ലാ ക്വസ്റ്റ്യൻസൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ലെവൽ ക്വസ്റ്റ്യൻസും അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരു ചാപ്റ്ററിൻ്റെ അറുപതോളം ചോദ്യങ്ങൾ വേണമെങ്കിൽ, ഒരു ചാപ്റ്ററിൻ്റെ തൊണ്ണൂറോളം ചോദ്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനേറ്റവും ബെസ്റ്റ് എം എസിൻ്റെ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതാണ്. ആ മെറ്റീരിയൽ പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ബാച്ചിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ടെക്സ്റ്റിൻ്റെ ലൈൻ ബൈ ലൈൻ സൊല്യൂഷൻസ് ലഭിക്കുന്നു, പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നു, ഈ പറഞ്ഞ M R Q, M U Q, M C Q, M E Q എല്ലാം ലഭിക്കുന്നു. കൂടാതെ നല്ലൊരു മെൻറ്ററിൻ്റെ സപ്പോർട്ടും ലഭിക്കുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും നീ വീണ് കരയുമ്പോൾ, നീ താഴ്ന്നു പോകുമ്പോൾ നിന്നെ ശാശ്വത പരിഹാരത്തിലൂടെ നിനക്ക് കൃത്യമായിട്ടുള്ള മോട്ടിവേഷൻ തരാൻ നിൻ്റെ മെൻറ്റർ റെഡിയാണ്. ഇനി നീ വീണ് പോയിട്ടുണ്ടും മെൻറ്റർ പറഞ്ഞിട്ടും നീ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ മെൻറ്റർ സംസാരിച്ചിട്ടും നിനക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു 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 സമാധാനം ലഭിക്കുന്നില്ലെങ്കിൽ ആ മെൻറ്റർ പറയും, സാർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം ഈ കുട്ടിയെ. അങ്ങനെ എം എസ് എന്ത് ചെയ്യും? നിന്നെ ഗൂഗിൾ മീറ്റ് ഇട്ടിട്ട് നമ്മൾ ഡയറക്റ്റ് സംസാരിക്കും, നിൻ്റെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കും. ഇപ്പം നിൻ്റെ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട്, നിൻ്റെ ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട്, നിൻ്റെ എല്ലാ സ്ട്രഗ്ലിങ്ങും എൻ്റെയും സ്ട്രഗ്ലിംഗ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ ട്രസ്റ്റ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകരും പ്രിയപ്പെട്ട ടീച്ചേഴ്സും നിൻ്റെ കൂടെയുണ്ട്. നീ ജോയിൻ ചെയ്യടാ, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ എം എസിൻ്റെ നമ്പറിലേക്ക്, എൻ്റെ നമ്പറിലേക്ക് എന്ത് വരണം? നിങ്ങളുടെ മെസ്സേജ് വരണം, സാർ എനിക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്. എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തിയൊന്ന് നമ്പറിലേക്ക് മെസ്സേജ് കൊണ്ട് പറയണം, സാർ എനിക്ക് പ്രീ ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്യണം, എനിക്ക് സാറിൻ്റെ മെറ്റീരിയലും വേണം. നിങ്ങളുടെ മെസ്സേജിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അടിപൊളിയായിട്ട് നമുക്ക് പഠിക്കാം. ഇനി മിഡ് ടേം എക്സാമിൻ്റെ ലൈവ് ക്ലാസ്സസുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ it's me M S from M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.